നമ്മുടെ കേരളം സമ്പൂർണ്ണ ഡിജി കേരളമായി മാറാൻ പോവുകയാണ് കേട്ടോ. സമ്പൂർണ്ണ ഡിജി കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ആളുകൾ, അത് കേരളത്തിൽ എല്ലാ മനുഷ്യരും, ഈ സ്മാർട്ട് ഫോൺ കയ്യിലുള്ള എല്ലാ മനുഷ്യരും ഈ സ്മാർട്ട് ഫോൺ സാക്ഷരരായി മാറാൻ പോകുന്നു. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പ്രഖ്യാപനം ഉടൻ ഉണ്ടാവും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പതിനാല് വയസ്സിന് മുകളിലുള്ള ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ അറിയാത്തവർ ആരും ഉണ്ടാവില്ല ഇനി കേരളത്തിൽ എന്നാണ് ഇനി പറയാൻ പോകുന്നത്. കുറച്ചു പേരൊക്കെ ഉണ്ടാവും ഇപ്പോഴും മൊബൈൽ ഫോണൊന്നും കയ്യിൽ ഉപയോഗിച്ച് ഇത് എന്താ സംഭവം എന്ന് നോക്കിയിരിക്കുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷേ എങ്കിൽ പോലും ആ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സമ്പൂർണ്ണമായി സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറാൻ പോവുകയാണ്. ഒരു സർവേയിലൂടെ കണ്ടെത്തി പത്തിരുപത്തോരായിരം ആളുകൾക്ക് പ്രത്യേകിച്ച് ക്ലാസ്സൊക്കെ കൊടുത്തിട്ടാണ് ഈ പരിപാടി. അങ്ങനെ നമ്മുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് ഇനി കാര്യങ്ങളൊക്കെ വളരെ വേഗത്തിൽ നടത്താൻ സാധിക്കും.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് റിലീസായ ഹോം സിനിമ കണ്ടിട്ട് ഒരുപാട് പേരെന്നെ നേരിട്ടും വിളിച്ചും സംസാരിച്ചിട്ടുണ്ട്. അവരിൽ പലരും എന്നോട് പങ്കുവച്ചൊരു കാര്യമുണ്ട്. മിക്കവർക്കും ഒലിവർ ട്വിസ്റ്റിന്റെ അതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ പലർക്കും അതുപോലെ ഒരുപാട് ഒലിവർ ട്വിസ്റ്റുമാരെ അറിയാം. അതോർത്തപ്പോൾ എനിക്ക് സങ്കടമായി. അവരുടെ പരിഭവങ്ങൾ ആര് എങ്ങനെ പരിഹരിക്കുമെന്ന് ഞാൻ ചിന്തിക്കാറുണ്ടായിരുന്നു. ആ പരിഭവങ്ങൾക്കാണ് ഇപ്പോൾ പരിഹാരമാവാൻ പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായി. അതുകൊണ്ട് തന്നെ കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി മാറ്റുന്നതിനായി കേരള സർക്കാർ തുടക്കം കുറിച്ച ഡിജി കേരളം പദ്ധതിയിൽ ഞാനുമുണ്ടാകും. എൻ്റെ ഒപ്പം നിങ്ങളും ഉണ്ടാകണം.